എല്ലാവർക്കും വിവേക് ട്രാവൽ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കടലമാവ് വെച്ചിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. കടലമാവും മൈദയും ഒക്കെ ചേർത്ത് സവോള സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു പക്കോടയാണ് ONION PAKKODA. അപ്പോൾ നമുക്ക് ONION PAKKODA എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചെറിയ രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന പക്കോടയാണിത്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ONION PAKKODA ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവും അതുപോലെ തന്നെ പച്ചമുളക് ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി ചോപ്പ് ചെയ്തിട്ടുണ്ട്, വെളുത്തു ഇത് ഒനിയൻ ഒനിയൻ ഇതുപോലെ ഇങ്ങനെ വിട്ട് വിട്ട രീതിയിൽ നമ്മൾ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇതുപോലെ തന്നെ പെരിഞ്ചീരകവും പിന്നെ കായം ഇത് വറുത്ത് പൊടിച്ചതാണ്. കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ പൊടി, ഇത് കട്ടക്കായം ആയതുകൊണ്ടാണ് അത് വറുത്ത് പൊടിച്ചത്. ഇനി നമുക്ക് ONION PAKKODA എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒനിയൻ ഇതിലേക്കിടാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഈ പാത്രത്തിലോട്ട്, നമ്മൾ തയ്യാറാക്കാനുള്ള പാത്രത്തിലോട്ടിടാം. അതിലേക്ക് നമ്മൾ പെരിഞ്ചീരകം, അതുപോലെ തന്നെ കായപ്പൊടി, പിന്നെ ഒരു സ്പൂണോളം മുളക് പൊടി, ഒരു സ്പൂണോളം കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമ്മൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് യോജിപ്പിക്കണം. ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് സ്പൂണോളം കടലമാവ് ഇടുവാണ്. കൂടാതെ അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ഒരു സ്പൂൺ മൈദയോ കോൺഫ്ലോറോ ചേർക്കാം. ഒരു സ്പൂണ് ഒരു ഒന്നര സ്പൂണോളം മൈദയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് തളിച്ച് തളിച്ച് യോജിപ്പിക്കണം. വെള്ളം തളിച്ച് നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ പക്കോടയ്ക്ക് വേണ്ടിയിട്ട് കണ്ടോ, ഇത് ഈ ഉള്ളിയും ഈ ഇതും കൂടി നമ്മൾ ചേർത്ത പൊടിയെല്ലാം കൂടി ഈ ഒരു സ്ട്രക്ചറിൽ വരണം. ഇത് എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാകുന്ന സമയത്ത് ഇതങ്ങ് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി അത് ചു വേവി ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് എണ്ണ ചൂടായതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കനം കുറച്ച് ചെറിയ ഇത് ഇതായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കണം.
നമ്മുടെ പക്കോട ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഉള്ളിയുടെ സ്വാദും എല്ലാം കൂടി വരുമ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റും. നമ്മുടെ പക്കോട ദേ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി. നമുക്കിതൊരു നമ്മുടെ പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് അടുത്ത ഇത് വറുത്തെടുക്കാം. അടുത്തത് നമുക്ക് എണ്ണയിലോട്ടിടാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ. ഇപ്പോൾ അരിപ്പൊടിയാണെങ്കിൽ അരിപ്പൊടി വെച്ചാണേലും നമുക്ക് ചെയ്യാം. ഇതുപോലെ സവാള അരിഞ്ഞിട്ടിട്ട് ചെയ്യാൻ പറ്റും. നല്ല നല്ലവണ്ണം മൊരിയിച്ചെടുക്കണം. നമ്മുടെ പക്കോട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. നമ്മുടെ പക്കോട റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കണം. നമ്മുടെ വീട്ടിലുള്ള തന്നെ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. അരിപ്പൊടി, ഗോതമ്പ് പൊടിയോ മൈദയോ ആട്ടപ്പൊടിയോ എന്താണേലും നമുക്ക് ഉപയോഗിക്കാം. കടലമാവ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ കടലമാവ് ഉപയോഗിച്ചത്. അപ്പോൾ എല്ലാവരും ഈ ONION PAKKODA ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.